നമുക്കൊന്ന് ഗ്യാസ് ഫിറ്റ് ചെയ്യാൻ പഠിച്ചാലോ? Ladies come fast.
ഇതിനായി ആദ്യം തന്നെ നമ്മൾ regulator ഓഫ് ചെയ്തതിന് ശേഷം മുകളിലേക്കും താഴേക്കും അത് പ്രസ് ചെയ്യുമ്പോൾ അത് അതിൽ നിന്ന് ഊരി വരുന്നതാണ്. ഞാനിപ്പോൾ ഒരു കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്. വളരെ ഈസി ആയിട്ട് നമുക്കത് നീക്കം ചെയ്യാൻ പറ്റും. അതിനുശേഷം പുതിയ സിലിണ്ടറിൻ്റെ ക്യാപ്പിൻ്റെ റാപ്പ് അഴിച്ചു മാറ്റുക. അതിനുശേഷം ഇത് ക്യാപ്പ് ഒരിക്കലും മുകളിലേക്ക് വലിക്കരുത്, അത് സൈഡിലേക്ക് വേണം വലിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ അത് അതിൽ നിന്ന് വിട്ട് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ അത് ലോക്കായി പോകുന്നതാണ്. അത് കണ്ടോ, തുറന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നന്നായി ഒന്ന് വലിച്ചാൽ മതി, ചെറുതായിട്ടൊന്ന് വലിക്കുമ്പോൾ തന്നെ അത് വിട്ട് കിട്ടുന്നതാണ്. ഞാൻ ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ടാണ് അത്രയും ബുദ്ധിമുട്ട് ഉള്ളതുപോലെ അനുഭവപ്പെടുന്നത്. അത് നീക്കം ചെയ്തതിന് ശേഷം നമുക്ക് ആ regulator എടുത്ത് പ്രസ് ചെയ്തിട്ട് അത് ഫിറ്റാക്കുക അതിൽ. എന്നിട്ട് നമുക്കൊന്ന് വലിച്ചു നോക്കാവുന്നതാണ്, അത് ഒരിക്കലും ഊരി വരില്ല. അതിനുശേഷം നമുക്കത് ഓണാക്കാവുന്നതാണ്. പ്രസ് ചെയ്ത് ഓണാക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കും വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ രാവിലെ ഗ്യാസ് ഫിറ്റ് ചെയ്യാനൊക്കെ പഠിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.